നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമിയിലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ജോയിൻ ചെയ്യാനായിട്ട് അവിവാഹിതരായിട്ടുള്ള എഞ്ചിനീയറിംഗ് ബിരുദമുള്ള വനിതാ കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അതോടൊപ്പം വിധവകളായിട്ടുള്ള ആർമി പേഴ്സണൽസിന്റെ മരിച്ച, ആർമിയിൽ സെർവ് ചെയ്ത് മരിച്ചവരുടെ വിധവകളായിട്ടുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 2026 ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന കോഴ്സിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ, അതായത് എഞ്ചിനീയറിംഗ് ബിരുദമുള്ള ഫീമെയിൽ അവിവാഹിതരായ വനിതകൾക്ക് 20 മുതൽ 27 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ വിഡോസ്, വിധവകളായിട്ടുള്ള ഇന്ത്യൻ ആർംഡ് ഫോഴ്സ് ഡിഫൻസ് പേഴ്സണൽസിന്റെ ഇത് ആർമിയിൽ സെർവ് ചെയ്തിരിക്കും മരിച്ചവരുടെ വിധവകളായിട്ടുള്ളവർക്ക് ആണെന്നെങ്കിൽ 35 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 1 ഏപ്രിൽ 2026 അടിസ്ഥാനമാക്കിയാണ് അവരുടെ പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് കേഡറ്റ്സിന് വേണ്ട മിനിമം സ്റ്റാൻഡേർഡ്സ്, അതായത് 2.4 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റ് ഫിനിഷ് ചെയ്യണം. പുഷപ്പ് 15, പുള്ളപ്പ് 2, അങ്ങനെ. അതുപോലെ സ്വിമ്മിങ്ങിന്റെ ഫണ്ടമെന്റൽ സ്വിമ്മിങ് അറിയാം. അങ്ങനെ കുറച്ച് കണ്ടീഷൻസ്, അതൊക്കെ ആ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. 10-ാം ക്ലാസ്സിലെ 12-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും കൗണ്ട് ചെയ്യുക എന്ന കാര്യം മനസ്സിലാക്കുക. അതേപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. പക്ഷേ 1 ഏപ്രിൽ 2026-ന് മുമ്പ് കംപ്ലീറ്റ് ചെയ്ത് മാർക്ക് ലിസ്റ്റ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതുപോലെ ഷോർട്ട് സർവീസ് നോൺ ടെക്നിക്കൽ ആണെങ്കിൽ ഗ്രാജുവേറ്റ് ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം ആണത്. വിഡോസ്, അതായത് ഇന്ത്യൻ ആർമിയിൽ സെർവ് ചെയ്ത് മരിച്ചവരുടെ വിധവകളായിട്ടുള്ളവർക്കാണ്. അവർക്ക് നോൺ ടെക്നിക്കലാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം മതിയാവും. എന്നാൽ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ, ടെക്നിക്കൽ സ്ട്രീമിലാണെങ്കിൽ BE അല്ലെങ്കിൽ ബി ടെക് എഞ്ചിനീയറിംഗ് ഉള്ള ബിരുദം ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അവർക്കും ഇതുപോലെ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കാൻ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ 1 ഏപ്രിൽ 2026-ന് മാർക്ക് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. വേക്കൻസി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ജനറൽ സ്ട്രീം ആദ്യം പറയാം. Civil engineering 7 vacancy, computer science 4 vacancy, electrical engineering 3 vacancy, electronics engineering 6 vacancy, mechanical engineering 9 vacancy. അങ്ങനെ 29 വേക്കൻസികളാണ് ആകെ ഉള്ളത് എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ളവർക്ക്. എന്നാൽ വിധവകളായിട്ടുള്ളവർക്കാണെങ്കിൽ അവർക്ക് ടെക്നിക്കലും നോൺ ടെക്നിക്കലും ഓരോ പോസ്റ്റുകൾ വരുന്നുണ്ട്. ടെക്നിക്കൽ പോസ്റ്റിലേക്ക് BE അല്ലെങ്കിൽ ബി ടെക് ബിരുദം വേണം. മറ്റേ ബിരുദമുള്ളവർക്കാണെങ്കിൽ നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്ക്, അത് നോൺ UPSC ആണ്, അവിടേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വേക്കൻസിയാണ് ഇതിലുള്ളത്. അതായത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമായിരിക്കണം, എഞ്ചിനീയറിംഗ് ബിരുദമായിരിക്കണം നേടിയിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
സെലക്ഷൻ പ്രോസസ് ആദ്യം ഷോർട്ട് ലിസ്റ്റിംഗ് ആയിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ആയിരിക്കും സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ഇന്റർവ്യൂവിനായിട്ട് വിളിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന 6 സെമസ്റ്ററുള്ള മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ തേർഡ് ഇയറിലെ മാർക്ക് ലിസ്റ്റ് അവരെ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന കാര്യം ഓർത്തിരിക്കുക. അതിന്റെ പെർസെൻറ്റേജ് ഒക്കെ കാണിച്ചിരിക്കണം. അതിനുശേഷമായിരിക്കും SSB interview. SSB interview 5 ദിവസം വരെ നീണ്ടു നിൽക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പല സ്റ്റേജിലുണ്ട്. ഒന്നാമത്തെ സ്റ്റേജ് കഴിയുന്നവർക്കായിരിക്കും രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കുക. ഇനി ഒന്നാമത്തെ സ്റ്റേജ് ഫെയിൽ ആകുന്നവർ അന്നേരം തന്നെ അവർക്ക് തിരിച്ച് പോരാനായിട്ട് പറ്റും. പിന്നെ അവർക്ക് ഫർദറായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം 5 ദിവസം വരെ ഈ SSB interview continue ചെയ്യും എന്നാണ്. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും www.joinindianarmy.nic.in സൈറ്റിൽ ലഭ്യമാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷൻ, അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഷോർട്ട് സർവീസ് കമ്മീഷൻ ആയിരിക്കും. 10 വർഷത്തേക്കായിരിക്കും ആദ്യം കമ്മീഷൻ നൽകുക എന്ന കാര്യം ഓർത്തിരിക്കുക. ട്രെയിനിങ് 49 ആഴ്ചയായിരിക്കും ട്രെയിനിങ് ലഭിക്കുക. ആ 49 ആഴ്ച ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ട്രെയിനിങ് സമയത്ത് അല്ലെങ്കിൽ മാരേജ് ചെയ്യുന്നവരാണെങ്കിൽ അവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. മിനിമം 10 വർഷത്തേക്കാണ്. എന്നാൽ 5 വർഷം കഴിഞ്ഞ് അവർക്ക് വിഡ്രോ ചെയ്യാനുള്ള അവസരം ഉണ്ട് എന്ന കാര്യം കൂടി പറയാം. 10 വർഷത്തേക്കായിരിക്കും നമ്മൾ ഷോർട്ട് സർവീസ് കമ്മീഷൻ ലഭിക്കുക എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ ട്രെയിനിങ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ 1 വീക്കിലെ 16,260 രൂപ വീതം നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നവർ റീഫണ്ട് ചെയ്യേണ്ടി വരും എന്ന കാര്യം കൂടെ പ്രത്യേകം പറയുന്നത്. അപ്പം സെലക്ഷൻ എല്ലാം ലഭിച്ച് ട്രെയിനിങ് എല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ ലെഫ്റ്റനന്റ് പൊസിഷനിലായിരിക്കും ആദ്യ നിയമനം എന്ന കാര്യം പൊതുവെ. അങ്ങനെ ഫർദർ പ്രൊമോഷനുള്ള സ്കോപ്പ് ഉണ്ട്. ആദ്യം ലെഫ്റ്റനന്റായിട്ട് കിട്ടിയാലും 2 വർഷത്തിന് ശേഷം ക്യാപ്റ്റനായിട്ടും 6 വർഷത്തിന് ശേഷം മേജറായിട്ടും പിന്നെ 13 വർഷത്തിന് ശേഷം ലെഫ്റ്റനന്റ് കേണലായിട്ടും 26 വർഷം പിന്നെ കമ്മീഷൻ സർവീസ് ലഭിച്ചു കഴിഞ്ഞാൽ കേണലായിട്ടൊക്കെ ലഭിക്കാനുള്ള പ്രൊമോഷൻ സ്കോപ്പുകളുണ്ട്. ഇനിഷ്യലി 10 വർഷത്തേക്കായിരിക്കും നമുക്ക് നിയമനം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ലെഫ്റ്റനന്റ് കേണൽ ലെഫ്റ്റനന്റിന്റെ ശമ്പളം തന്നെ ലെവൽ 10 അപ്പോയിന്റ്മെന്റ് 56,100 രൂപയാണ് അടിസ്ഥാന ശമ്പളം. 56,100 മുതൽ 1,77,500 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. അതോടൊപ്പം മിലിറ്ററി സർവീസ് പേ എന്ന രീതിയിൽ പ്രതിമാസം 15,500 രൂപയും ലഭിക്കും. ട്രെയിനിങ് സമയത്ത് 56,100 രൂപയായിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുശേഷമായിരിക്കും ട്രെയിനിങ്ങിന് ശേഷം നിയമന ഓഫീസറായിട്ട് നിയമനം ലഭിക്കുമ്പോൾ, കമ്മീഷൻ ഓഫീസറായിട്ട് നിയമനം ലഭിക്കുമ്പോഴായിരിക്കും സ്കെയിൽ അപ്പിലുള്ള ശമ്പളം ലഭിക്കുക. അതോടൊപ്പം മറ്റ് ഗ്രാന്റുകൾ, അലവൻസുകളുണ്ട്. നിലവിലുള്ള DA ലഭിക്കും. അതുപോലെ പാരാ റിസർവ് അലവൻസ് ആയിട്ട് പ്രതിമാസം 3,281 രൂപ, ടെക്നിക്കൽ അലവൻസ് ആയിട്ട് 3,000 രൂപ, ടെക്നിക്കൽ അലവൻസ് ടയർ 2 ആയിട്ട് 4,500 പെർ മന്ത്, അതൊക്കെ അതോടൊപ്പം ലഭിക്കുന്നതായിരിക്കും. യൂണിഫോം അലവൻസ് ആയിട്ട് പ്രതിവർഷം 25,000 രൂപ ലഭിക്കുന്നതായിരിക്കും. പിന്നെ അങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ മറ്റ് കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ട്രാവലിംഗ് അലവൻസ് ഉണ്ടാവും. ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് കുട്ടികളുണ്ടായതിനു ശേഷം 2,812 രൂപ പ്രതിമാസം കുട്ടികളുടെ അലവൻസ് ലഭിക്കും. അവർക്കുള്ള ഹോസ്റ്റൽ സബ്സിഡി, ഇങ്ങനെയുള്ള പല ബെനിഫിറ്റുകളും. അതുപോലെ ഇൻഷുറൻസ് 1.25 കോടിയുടെ ഇൻഷുറൻസ് ആയിരിക്കും. പ്രതി സബ്സ്ക്രിപ്ഷൻ പ്രതിമാസം പ്രതിവർഷം ഏകദേശം 12,500 രൂപ പ്രീമിയം വരത്തക്ക രീതിയിലുള്ള ഇൻഷുറൻസ് പ്രീമിയമുള്ള ഇൻഷുറൻസ് ആയിരിക്കും ലഭിക്കുക. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നത്? നമ്മൾ www.joinindianarmy.nic.in സൈറ്റിൽ പോവുക. ഓഫീസർ എൻട്രി ആപ്ലിക്കേഷൻ ലോഗിൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമുക്ക് ഓൺലൈനായിട്ട് ഫർദർ പ്രൊസീജിയർ വഴി അപേക്ഷിക്കാനായിട്ട് കഴിയും. ഇപ്പം ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 1 ഏപ്രിൽ 2026-ന് മുമ്പ് റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഫൈനൽ ഇയേഴ്സിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകം. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 ഓഗസ്റ്റ് 21-ന് മുമ്പ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ജൂലൈ 23 മുതൽ ഓഗസ്റ്റ് 21 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ അവസരം. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടത് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ സപ്ലൈ ചെയ്യുന്ന ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം. എല്ലാവർക്കും നല്ല കരിയർ ആയിട്ട് ആശംസിക്കുന്നു. Thank you very much.